Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
രജനിക്കൊരു വീട്, പണിതീർത്ത വീടിന്റെ താക്കോൽ കൈമാറി. സിപിഎം അഴീക്കോട് ലോക്കൽ കമ്മിറ്റി പ്രവർത്തന പരിധിയിൽ നിർമ്മിച്ചു നൽകുന്ന നാലാമത് വീടിന്റെ താക്കോൽ കൈമാറ്റം അഞ്ചലശ്ശേരി ലാലുവിന്റെ ഭാര്യ രജനിക്ക് നൽകി തൃശൂർ ജില്ലാ സെക്രട്ടറി കെ വി അബ്ദുൽ ഖാദർ നിർവഹിച്ചു.
അഴീക്കോട് ലോക്കൽ കമ്മിറ്റി ഒരു വീടിന് പകരം നാല് വീട് ഇവിടെ നിർമ്മിച്ച് നൽകി എന്ന് പറയുകയുണ്ടായി. അതും വളരെയേറെ സന്തോഷം പകരുന്നൊരു കാര്യമാണ്. നാല് കുടുംബങ്ങൾക്ക് തലചായ്ക്കാൻ ഒരിടം നൽകുക എന്നുള്ളത്, നീ കൈവെക്കണ്ട, ഒക്കെയാണത്. കൈവയ്ക്കാൻ ഇടം നൽകിയത് ഏറ്റവും സന്തോഷപ്രദമായിട്ടുള്ള ഒരു ഇടപെടലാണ്. ഇങ്ങനെയാണ് നമ്മുടെ സമൂഹത്തിൽ പാവപ്പെട്ട മനുഷ്യർക്ക് വേണ്ടി, പ്രയാസം നേരിടുന്നവർക്ക് വേണ്ടി ഇടപെടുക എന്നുള്ളതിൻ്റെ ഏറ്റവും സർഗാത്മകമായ ഇടപെടലായി ഞാനിതിനെ കണക്കാക്കുന്നു. ഒരുപാട് ആളുകൾ നല്ല മനസ്സുള്ള ഹൃദയാലുക്കളായ മനുഷ്യരുടെ സഹായം കൊണ്ടാണ് ഇങ്ങനെയൊരു വീട് ഇവിടെ പൂർത്തീകരിച്ചത്. 7 ലക്ഷം രൂപയിലധികം ചെലവ് ചെയ്തുകൊണ്ട് ഏറ്റവും നല്ല നിലയിൽ മനോഹരമായി ഇങ്ങനെയൊരു വീട് നിർമ്മിക്കാൻ കഴിയുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടതും വലുതുമായൊരു കാര്യമാണ്. അക്കാര്യത്തിൽ ചെറുതും വലുതുമായി സഹായിച്ച നിരവധി പേരുണ്ട്. അവരുടെ ചില പേരുകൾ ഇവിടെ പറഞ്ഞു, പേര് പറയാത്തവരും ഉണ്ടാകാം. എനിക്ക് അവരുടെ ഒന്നും പേരുകൾ അറിയില്ലെങ്കിലും അവരുടെ എല്ലാം നന്മ നിറഞ്ഞ മനസ്സിന് മുന്നിൽ ഒരു റെഡ് സല്യൂട്ട് ഞാൻ ഈ സന്ദർഭത്തിൽ അർപ്പിക്കുകയാണ്.
ഓരോ ലോക്കൽ കമ്മിറ്റിയും നിർധനരായ കുടുംബത്തിന് ഒരു വീടെങ്കിലും നിർമ്മിച്ചു നൽകണമെന്ന സിപിഐഎം സംസ്ഥാന സമ്മേളന തീരുമാനം നടപ്പിലാക്കുന്നതിന്റെ ഭാഗമായ പ്രവർത്തനമാണ് അഴീക്കോട് ലോക്കൽ കമ്മിറ്റിയിലെ പ്രവർത്തകർ നടത്തിയത്. സിപിഐഎം അഴീക്കോട് ജെട്ടി ബ്രാഞ്ചും അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജെട്ടി യൂണിറ്റും സംയുക്തമായാണ് രജനിയുടെ കുടുംബത്തിന് വീട് നിർമ്മിച്ചു നൽകുന്ന പ്രവർത്തനം ഏറ്റെടുത്തത്. സുമനസുകളുടെ അകമഴിഞ്ഞ സഹായം ഈ പ്രവർത്തനത്തിന് സഹായകമാവുകയുണ്ടായി. നിർമ്മാണ സാമഗ്രികളും കായിക അധ്വാനവും പണവും സംഭാവന നൽകിക്കൊണ്ട് നല്ല സഹകരണമാണ് നാട്ടുകാരിൽ നിന്നും ലഭിച്ചത്. കുടുംബനാഥൻ രോഗാതുരമായ ഘട്ടത്തിൽ നിരാലംബമായ കുടുംബം, ഗൃഹനാഥൻ ഉപേക്ഷിച്ചു പോയ കുടുംബം, കുടുംബനാഥൻ അകാലത്തിൽ പൊലിഞ്ഞതിനാൽ നിരാലംബരായി തീർന്ന രണ്ട് കുടുംബങ്ങൾ എന്നിവർക്കാണ് വീട് നിർമ്മിച്ചു നൽകിയത്. CPIM Azhikode local secretary K A Muhammad Rafi അധ്യക്ഷത വഹിച്ചു. അഖിലേന്ത്യാ ജനാധിപത്യ മഹിളാ അസോസിയേഷൻ ജില്ലാ ജോയിന്റ് സെക്രട്ടറിയും ഗ്രാമപഞ്ചായത്ത് മുൻ പ്രസിഡന്റുമായിരുന്ന എസ് എം സുബൈദയുടെ മൂന്നാം വാർഷിക അനുസ്മരണം എൽഡിഎഫ് ജില്ലാ കൺവീനർ പി കെ ചന്ദ്രശേഖരൻ നിർവഹിച്ചു. Area secretary K M Mushtaq Ali, block panchayat president C K Girija, ഗ്രാമപഞ്ചായത്ത് president K P Rajan, area committee അംഗങ്ങളായ കെ എസ് സതീഷ് കുമാർ, ഷീജ ബാബു, കെ എ ഹഫ്സൽ, ജില്ലാ പഞ്ചായത്ത് അംഗം സുഗത ശശിധരൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഷാദ് കർക്കപ്പാടത്ത്, ഗ്രാമപഞ്ചായത്ത് അംഗം പ്രസീന റാഫി, സിപിഐ മണ്ഡലം കമ്മിറ്റി അംഗം വി എ കൊച്ചുമൊയ്തീൻ എന്നിവർ സംസാരിച്ചു. അഷ്റഫ് പൂവത്തിങ്കൽ സ്വാഗതവും കെ കെ നവാസ് നന്ദിയും പറഞ്ഞു.